തെന്നിന്ത്യൻ താരസുന്ദരികളിൽ ഏറ്റവും തിരക്കേറിയ നടി കൂടിയാണ് നടി സാമന്ത. നടി സമാന്തയുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടെങ്കിലും കരിയറിൽ അവൾ ഒരുപാട് മുന്നോട്ട് വന്ന നായിക കൂടിയാണ്. ആദ്യ വിവാഹം നടൻ നാഗചൈതന്യവുമായിട്ടുള്ള അത് കുറച്ചു നാളുകൾക്ക് ശേഷം പരാജയത്തിലേക്ക് പോവുകയും അതിനുശേഷം നാഗചൈതന്യ വേറെ വിവാഹം കഴിക്കുകയും നടി സാമന്ത ഇപ്പോൾ രണ്ടാമതും വിവാഹിത ആയിരിക്കുകയാണ്. സാമന്ത പറയുന്നത് ഇങ്ങനെ: ജീവിതം ചിലപ്പോഴൊക്കെ അങ്ങനെയാണ്. നമ്മൾ ഒറ്റപ്പെട്ടു പോയി എന്ന് തോന്നുന്ന നിമിഷത്തിലാകും ദൈവം അത്ഭുതങ്ങൾ കരുതി വയ്ക്കുക. കഠിനമായ രോഗവും വേദനിപ്പിക്കുന്ന വേർപിരിയലുകളും വിമർശനങ്ങളും കൊണ്ട് തളർന്നു പോയ ഒരു കാലമുണ്ടായിരുന്നു സമന്തയ്ക്ക്. ഇപ്പോഴിതാ ആ വിജയത്തിനൊപ്പം കൈപിടിക്കാൻ തന്നെ ചേർത്ത് പിടിക്കാൻ ഒരാൾ കൂടി എത്തിയിരിക്കുന്നു, രാജ് നിഡിമോരു. സമന്തയുടെ കരിയറിലെ ഏറ്റവും വലിയ വിജയികളുടെ ഫാമിലി മാൻ, സിറ്റാൻഡ് എന്ന സംവിധാന എന്നിവയുടെ സംവിധാനം രാജ് നിഡിമോരുവാണ് തന്നെ ജീവിത പങ്കാളിയായി ലഭിച്ചത്. ഒരു പക്ഷേ ദൈവത്തിന്റെ തിരക്കഥ അവളുടെ കഷ്ടപ്പാട് അധ്വാനം ഏറ്റവും അടുത്ത് കണ്ട അവളുടെ വീഴ്ചകൾ കൈത്താങ്ങായ ഒരാൾ തന്നെ. ഇന്ന് കോയമ്പത്തൂരിലെ ഇഷ ഫൗണ്ടേഷൻ ശാന്തതയിൽ ഉറ്റവരുടെ സാന്നിധ്യത്തിൽ അവർ ഒന്നാവുമ്പോൾ അത് തെളിയിക്കുന്നത് ഒറ്റ കാര്യമാണ്. നമ്മൾ തനിച്ചാണെന്ന് തോന്നുമ്പോഴും എവിടെയോ ഒരാളെ ദൈവം നമുക്കായി കാത്തുവെച്ചിട്ടുണ്ടാവും. ശരിയായ സമയത്ത് ആ സ്നേഹം നമ്മളെ തേടി. എന്തായാലും സമന്തയ്ക്കും രാജിനും വിവാഹ മംഗളാശംസകൾ നേർന്നുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേർ എത്തിയിരിക്കുകയാണ്.